ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ചിക്കൻ സ്റ്റീക്കിൻ്റെ റെസിപ്പിയുമായാണ് വന്നേക്കണേ. അപ്പോൾ നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ റെഡിയാക്കിയേക്കണത് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്, പിന്നെ പൊട്ടറ്റോ സ്മാഷ് ചെയ്തിട്ടുണ്ട്, പിന്നെ വെജിറ്റബിൾസ് ബോയിൽ ചെയ്തിട്ടുണ്ട്, പിന്നെ ചെറിയൊരു സോസും തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മൾ കൂടുതൽ ഉപയോഗിക്കണത് ബട്ടറും പിന്നെ വൈറ്റ് പെപ്പറുമാണ്. അപ്പോൾ ഞാൻ വൈറ്റ് പെപ്പറിന് പകരം സാധാ ബ്ലാക്ക് പെപ്പറാണ് ഉപയോഗിച്ചേക്കണത്. അപ്പം പിന്നെ നമുക്ക് വേഗം തന്നെ ഇതെങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ അതേ ചിക്കനിൽ മസാലയൊക്കെ തേച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ എല്ലില്ലാത്ത ചിക്കൻ്റെ കഷ്ണങ്ങൾ എടുത്തിട്ട് ദേ ഇതുമാതിരി നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കണേ. അപ്പോൾ നമുക്കിത് കടയിൽ നിന്ന് എല്ലില്ലാത്ത പീസുകൾ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കണേണേ. അപ്പോൾ ഇതേമാതിരി നൈസായിട്ട് ഇങ്ങനെ നീളത്തിൽ നമുക്കിങ്ങനെ ഓരോ പീസും കനം കുറഞ്ഞിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. എന്നിട്ട് നമുക്കതിലേക്ക് കുരുമുളക് പൊടി ഇടണേ. വൈറ്റ് പെപ്പറാണ് നല്ലത്, പക്ഷേ ഞാൻ ബ്ലാക്ക് പെപ്പറായിട്ട് ഇട്ടേക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് നാരങ്ങ നീര്. അപ്പോൾ ഇതിന് പകരം നമുക്ക് സോയാ സോസും വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഒലിവ് ഓയിൽ. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി നമ്മൾ ചൂടായ പാനിൽ നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിത് ചിക്കൻ കഷ്ണങ്ങൾ ഞാനിത് മസാല പറ്റിയിട്ട് കുറേ നേരമായിട്ടോ. അപ്പോൾ അതേ ഇതിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് നമുക്കിതൊന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇത് എടുക്കാം. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് അതേ പാനിലേക്ക് തന്നെ നമ്മൾ കുറച്ചും കൂടി ബട്ടറും കുറച്ചും കൂടി വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കണം. ഇത് ബ്രൗൺ നിറമായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനായിട്ട് നീളത്തിൽ അരിഞ്ഞ ക്യാരറ്റ്, ക്യാപ്സിക്കം, ബീൻസ്, പിന്നെ ബ്രക്കോളി ഇതൊക്കെയാണ് ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒരുപാടൊന്ന് വെന്ത് ഇതാവുകയൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. പക്ഷേ ഞാൻ നന്നായിട്ട് ഇങ്ങനെ ഇളക്കിയെടുത്തിട്ടുണ്ട്, കാരണം എനിക്ക് നന്നായിട്ട് ഇതൊന്ന് വെന്ത് വരണം. അപ്പോൾ നമ്മുടെ വെജിറ്റബിളും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടറ്റോ സ്മാഷ് റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചൂടായ പാനിൽ ബട്ടർ ഇട്ടിട്ട് നമ്മളിതേ പൊട്ടറ്റോ വേവിച്ച് നമ്മൾ ഉടച്ചെടുത്തതാണ് കേട്ടോ. ഇത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണേ. പിന്നെ ആവശ്യത്തിനുള്ള പാല്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് പറ്റണ വരെ നമ്മളത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇപ്പോൾ ഇതേ നമ്മുടെ പൊട്ടറ്റോ സ്മാഷ് ഒരുവിധം നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ പൊട്ടറ്റോ സ്മാഷ് റെഡിയാക്കണത്. ഇനി നമുക്ക് ചെറിയൊരു സോസ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ മഷ്റൂം സോസാണ് ശരിക്കും ഉണ്ടാക്കേണ്ടത്. എൻ്റെ കയ്യിൽ മഷ്റൂം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബ്രക്കോളി വെച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൂടായ പാനിൽ ബട്ടർ ഒഴിച്ച് നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വരുമ്പോൾ നമ്മളിതിലേക്കൊന്ന് ബ്രക്കോളി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബട്ടർ കുറവുള്ളതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ്റെ ഫ്ലേവർ ഈ സോസിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി ആ ക്യൂബൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പാൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും പിന്നെ അതേ ബേസിൽ, ഇത് നമ്മൾ ഈ സോസിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചേർക്കണം. അങ്ങനെ അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചേർക്കണത് ഫ്രഷ് ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സോസിന് നല്ലൊരു തിക്നെസ് കിട്ടും. അപ്പോൾ അതേ നമ്മൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് ഇതൊന്ന് കുറുകി വന്നു കഴിയുമ്പോൾ നമ്മുടെ സോസ് ഇവിടെ റെഡിയാവും കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ സോസൊക്കെ ഇവിടെ നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ ചിക്കൻ സ്റ്റീക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനെല്ലാം ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതേ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമുള്ളവർ ഇതെല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല ഇതിൻ്റെ ടേസ്റ്റൊക്കെ. അപ്പോൾ ഞങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് റെഡിയാക്കിയത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരെ എല്ലാവരും ഇത് വീട്ടിലൊന്ന് റെഡിയാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. അതേപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ പുതിയ വിശേഷവുമായിട്ട് പുതിയ വീഡിയോവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.